ഹലോ
ഹലോ പിതാവേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോൾ ശരിയായിരിക്കുന്നത് ആരത്?
പിതാവേ, ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഇടവകയിൽ നിന്ന് വിളിക്കുന്ന ഒരു വിശ്വാസിയാണ്.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
പിതാവേ, ഒത്തിരി വേദനയോടെയാണ് ഞങ്ങളുടെ വിശ്വാസ സമൂഹം മുന്നോട്ട് പോകുന്നത്.
ആ ഉവ്വ
ഞങ്ങള് പിതാവിനെ ഞങ്ങളുടെ രൂപതയ്ക്ക് നന്മയായിട്ട് എന്തെങ്കിലും ചെയ്തു തരാൻ പിതാവിന് കഴിയുമെങ്കിൽ മാത്രം പിതാവ് ഇവിടെ നിൽക്കുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് ബോധ്യ ബോധ്യപ്പെട്ട് തോന്നുന്നു.
ഉവ്വ
ആ താഴത്ത് പിതാവ് വന്ന് ഞങ്ങളെ എന്താ പറയാ പിച്ചി ചീന്താവുന്നതിന്റെ മാക്സിമം പിച്ചി ചീന്തി.
ഉവ്വ.
പിതാവിന് ഞങ്ങൾ താഴത്ത് താഴത്ത് പിതാവ് വന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാനോ ഞാനോ ആ ഹാ ഹാ
ആ ഞങ്ങളുടെ രൂപതയില് ജനാഭിമുഖ കുർബാനയ്ക്ക് മുൻപായി നടന്ന സംഭവത്തെ മറച്ചു വെക്കാൻ വേണ്ടി ആലഞ്ചേരി പിതാവിന്റെ കളിയായിരുന്നു ഇതെല്ലാം.
ഉം. ആ
ഇപ്പൊ മാന്യനായിട്ട് പിതാവ് രാജിവെച്ചു എന്നും പറഞ്ഞുകൊണ്ട് മാറി നിന്ന് ഞങ്ങളുടെ എത്രയോ ഭംഗിയായിട്ട് ഇത്രയും രൂപതകളിൽ ഭംഗിയായിട്ട് പോയിരുന്ന ഞങ്ങളുടെ രൂപതേനെ പിച്ചി ചീന്തി, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളെ നശിപ്പിച്ച് ഈ ശാപം ഒന്നും നിങ്ങൾ ഈ ചെയ്തിരിക്കുന്ന പിതാക്കന്മാർക്ക് പോവില്ല, അവരെ മാറിപ്പോവില്ല.
ആ ആ ഉം, ഉം,
കാരണം വഴി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ യുവതലമുറയിലെ മക്കൾക്ക് വേണ്ടി കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളാണ് ഞങ്ങള്. ഞങ്ങളുടെ മക്കള് ഒരു വിശ്വാസത്തിന്റെ വഴിയിലേക്ക് വരാൻ പന്ത്രണ്ട് വയ പന്ത്രണ്ടാം ക്ലാസ് വരെ അവർക്ക് അധ്യാ മതബോധനം കൊടുത്ത് അവരെ ഞങ്ങൾ ഒരു രീതിയിലാക്കി കൊണ്ട് വന്നിട്ട് നല്ല രീതിയിലേക്ക് പള്ളിയോടും ഒക്കെ അടുപ്പിച്ചിട്ട് ഇന്ന് ആലഞ്ചേരി പിതാവ് ചെയ്ത ഒരേ ഒരു തെറ്റിന്റെ പുറത്താണ് ഞങ്ങളുടെ രൂപത ഇത്രയും വേദനിക്കുന്നത്.
ഉവ്വ ഉം, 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 ഉവ്വ.
അതിന് പിതാവിന് അല്ലാന്ന് പറയാൻ പറ്റുമോ?
പക്ഷെ ഞാനിപ്പോ എന്ത് പറയാൻ, ഞാനിപ്പോ വന്നില്ലേ ഉള്ളൂ.
അല്ല.
ഏഴാം തീയതി ഏഴാം തീയതി ഞാൻ ഇവിടെ വന്നുള്ളൂ കേട്ടോ.
ആ അതെ, അത് ഞങ്ങൾക്കറിയാം. പിതാവ് വന്നത് എന്നാന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഇത് നിങ്ങൾ അറിയാത്തൊരു സംഭവമൊന്നല്ല.
ഉവ്വ.
നിങ്ങൾ സിനഡ് കൂടി നിങ്ങൾക്കറിയാം നിങ്ങളുടെ നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യനെ എന്തൊക്കെ ചെയ്തു വെച്ചു. അതിന്റെ മറയായിട്ട് ഞാൻ അമ്പത് വയസ്സുള്ള ഒരു വീട്ടമ്മയാണ്.
ഉം,
എന്റെ ഭർത്താവ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ഉം,
ഈ അമ്പത് വയസ്സ് വർഷം വർഷക്കാലം ഓർമ്മ വെച്ച നാള് മുതൽ ഞങ്ങള് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് കാസും പീലാസും ഉയർത്തി കാഴ്ച സമർപ്പണം നടത്തുന്ന സമയത്ത് ഞങ്ങൾ ആ സമയത്താണ് ഞങ്ങളുടെ സങ്കടങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളുടെ പ്രാരാബ്ദങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ചിരുന്നത്.
ഉം, ഉം, ഉം,
അതുപോലെ തന്നെ കൂദാശ സ്ഥാപന സമയത്ത് ആ കർത്താവിനോട് രൂപത്തിൽ നോക്കിയിട്ട് ഇപ്പോഴത്തെ അച്ഛന്മാര് പറഞ്ഞു നിങ്ങൾ കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കുക, കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കാൻ.
ഉം,
ഞങ്ങൾ എന്തിനാ കണ്ണടയ്ക്കണം? ഞങ്ങളുടെ കർത്താവിന്റെ ശരീരം രക്തം അത് ഉയർത്തുമ്പോൾ ഞങ്ങൾ അത് കണ്ടിട്ടാണ് ഞങ്ങൾ സങ്കടം പറയുന്നത്.
ഉം.
പിതാവെ, ഞങ്ങൾ ഒത്തിരി വേദനയോടെ പറയുന്നു.
ഉവ്വ ഉവ്വ
ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങളുടെ അച്ഛന്മാരുടെ സമാധാനം ഞങ്ങളുടെയൊക്കെ ഒത്തിരി പ്രാർത്ഥനയിലാണ് ഞങ്ങളുടെ ഇത്രയും രൂപത്തിൽ ഇത്രയും അച്ഛന്മാരുണ്ടായത്.
ഉവ്വ
ഞങ്ങളുടെ അച്ഛന്മാരുടെ ആ ഒരു എന്താ പറയാ, അച്ഛന്മാരെ മക്കളുടെ ഈ തലമുറകളുടെ മുന്നിൽ അച്ഛന്മാരനുസരിക്കാത്ത മക്കള്,
ഉവ്വ ഉവ്വ
എന്തൊക്കെ ആക്കി തീർത്തത്. പിതാവിന് നന്മ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ പിതാവ് ഞങ്ങളുടെ കൂടെ നിന്നാ മതി. ഇല്ല, പിതാവ് ആർക്കെങ്കിലും വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പിതാവ് വന്നിരിക്കുന്നെങ്കിൽ പിതാവ് വേണ്ട, ഞങ്ങൾ അനുഭവിക്കാവുന്നതിന് മാക്സിമം അനുഭവി, പക്ഷെ ഞങ്ങൾ വിട്ടുതരാൻ തയ്യാറല്ല.
ഉവ്വ
ഞങ്ങള് ആരുടെയും അവകാശങ്ങളിൽ ഞങ്ങൾ കൈകടത്തുന്നില്ല.
ഉം
ഞങ്ങൾ അവര് ചങ്ങനാശ്ശേരി എങ്ങനെ ആയിക്കോട്ടെ, കോട്ടയം എങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ആരുടെയും ഉണ്ട്.
ഉം ഉം
നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഒരുമ, എന്നിട്ട് ഐക്യം വേണം ഐക്യം വേണം.
ഉം
കള്ളന് കൂട്ടു നിന്നുകൊണ്ട് നിങ്ങൾ എന്ത് ഐക്യം ഉണ്ടാക്കാൻ പോകുന്നേ?
ഉം
നിങ്ങൾക്ക് മിടുക്കുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ രൂപതയിലെ വൈദികർ ബിഷപ്പുമാരെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നുണ്ട്.
ഉം
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും ഞങ്ങളുടെ രൂപതയ്ക്ക് നഷ്ടപ്പെട്ടത്.
ഉം
പിതാവ് തെറ്റാർക്കും പറ്റും, ഒരു കുടുംബനാഥന് തെറ്റ് പറ്റും, ഒരു കുടുംബനാഥയ്ക്ക് തെറ്റ് പറ്റും. തെറ്റ് പറ്റിയാൽ അത് മക്കൾ പറഞ്ഞു തന്നാൽ തിരുത്താൻ തയ്യാറാവണം.
ഉം
അത് തിരുത്താത്ത ഒരു അപ്പനെ അപ്പനായിട്ട് കാണില്ല, അമ്മേനെ അമ്മയായിട്ട് മക്കൾ വില വെക്കില്ല.
ഉം ഉം
മുകളിലിരിക്കുന്ന അപ്പൻ മക്കൾക്ക് എന്ത് മാതൃക കാണിച്ചു? തെറ്റ് പറ്റി പിതാ, ഇത്രയും കോടികൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ആ കോടികളിൽ ഒരു പകുതി ഭാഗമെങ്കിലും തന്നിട്ട് ആ പിതാവ് സ്ഥാനത്ത് നിന്ന് മാറിപ്പോയിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് അന്തസ്സോടെ പറയായിരുന്നു ഞങ്ങളുടെ പിതാവിന് തെറ്റുപറ്റി. ഇന്ന് ഏതൊരു അക്രൈസ്തവന്റെ മുന്നിൽ നിങ്ങൾ ഞങ്ങളെ നാണം കെടുത്തല്ലേ ചെയ്യുന്നേ? നിങ്ങൾ ഇത്രയും ബിഷപ്പുമാരുണ്ടായിരുന്നു, നിങ്ങളുടെ രൂപതകളിലാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് എങ്കിൽ നിങ്ങൾ ഈ സാമ്പത്തിക നഷ്ടം നിങ്ങൾ എങ്ങനെ തീർക്കുമായിരുന്നു? ഞങ്ങൾക്ക് നിങ്ങൾ അവസരം തായും, ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ നിങ്ങൾ അവസരം താ. എന്തുകൊണ്ട് ആലഞ്ചേരി പിതാവ് ഞങ്ങളോട് ഞങ്ങളെ സംസാരിക്കാൻ അനുവദിക്കാത്ത?
ഉം ഉം
പിന്നെ വേറൊരു കാര്യം പിതാവേ, ഞാനൊരു ഒന്നൊന്നര വർഷം ഖത്തറിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാ.
ഉവ്വ. ആ ആ അതായത് ഖത്തറിൽ ജോലി ചെയ്തു.
ആ ഞാൻ ജോലി ചെയ്തിരുന്നു. ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെ കുർബാനയ്ക്ക് പോയാലില്ലേ സങ്കടം തോന്നും.
ആ ആ
കാരണം ഞങ്ങള് ഞങ്ങളുടെ കാരണന്മാര് ചിലപ്പോ സാമ്പത്തികം ഉണ്ടോ ഇല്ല എന്നുള്ളത് ഒന്നല്ല ഒരു വിശ്വാസിയുടെ അടിസ്ഥാനം.
ഉം
ഞങ്ങളുടെ കാരണന്മാർ പഠിപ്പിച്ചിരിക്കുന്ന അൾത്താരയിലേക്ക് നോക്കി ക്രൂശിതനോട്, ആ ക്രൂശിതന്റെ പ്രതിരൂപമാണ് നമ്മൾ വൈദികരിൽ കാണുന്നത്, നിങ്ങളിലും കാണുന്നത്.
ഉം
പക്ഷെ പിതാവേ, ഇപ്പൊ ഞങ്ങൾക്ക് നിങ്ങളോട് പുച്ഛ, സത്യമായ വാക്കിൽ ഞാൻ പറയുന്നു, നിങ്ങളോട് പുച്ഛമാണ് ഞങ്ങൾക്ക്.
ഉം ഉം
കാരണം ഞ തെറ്റിന് വേണ്ടി മുഖമുയർത്തി സ്വരമുയർത്തി സംസാരിക്കുന്നത് ബിഷപ്പുമാർക്ക് പറ്റണില്ല.
ഉവ്വ
എന്റെ സ്ഥാനം പോയാലോ.
ഉവ്വ
അതുകൊണ്ട് ഞാൻ നേരത്തെ പിതാവിനോട് പറഞ്ഞത്, ഞങ്ങളുടെ രൂപതയിലെ ബിഷപ്പുമാരെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. പോട്ടെ, എന്റെ രൂപ ബിഷപ്പ് സ്ഥാനം എനിക്ക് വേണ്ട, എന്റെ രൂപതയിലെ എന്റെ വിശ്വാസികളോടൊപ്പം നിൽക്കാൻ ബിഷപ്പുമാർ തയ്യാറാവണം. എന്നാലേ ഞങ്ങൾക്ക് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ പറ്റുള്ളൂ, ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന്.
ഉവ്വ ഉവ്വ
ഞങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ അച്ഛന്മാരെ അച്ഛൻ ഈ എന്നാ പറയാ, നമ്മള് പ്രാർത്ഥിക്കുമ്പോ മാർപ്പാപ്പയ്ക്ക് പ്രാർത്ഥിക്കും, ആർച്ച് ബിഷപ്പിന് പ്രാർത്ഥിക്കും, അത് കഴിഞ്ഞ് അതിരൂപത മെത്രാന് പ്രാർത്ഥിക്കും, അത് കഴിഞ്ഞ് മെത്രാന് പ്രാർത്ഥിക്കും. അപ്പോഴൊക്കെ നമ്മൾ ഈ തലപ്പത്തിരിക്കുന്നവരെ അത് കീഴ്വഴക്കം പോലെ നമ്മൾ അവരെ പ്രാർത്ഥിച്ചാൽ അവരനുസരിച്ച് പോരുന്നു. ഇന്ന് ഞങ്ങളുടെ അച്ഛന്മാർക്ക് ആരാ ഉള്ളത്? അവരവരുടെ സങ്കടങ്ങൾ ആരോടാ ചെന്ന് പറയേണ്ടത്? കള്ളനോട് കൂട്ടുനിന്ന് പറയണോ അവര്? അവര് കള്ളത്തരത്തിന് ഒരു ശബ്ദം ഉയർത്തില്ല. പറഞ്ഞു വന്നത് ഖത്തറില് ഞങ്ങൾ കുർബാനയ്ക്ക് ചെല്ലുമ്പോ ഒരു ഒരു എന്നിട്ട് പറയും ഗ്രാനൈറ്റ് കുരിശ്. ഈ കുരിശിൽ ആരെയും നമ്മൾ കാണാ പിതാവേ?
ആരും നമുക്ക് കാണാൻ പറ്റുന്ന. എന്നിട്ട് അവിടങ്ങളിലൊക്കെ ഉള്ളത് നമ്മള് നമ്മ എന്താ പറയാ, ആ സക്രാരിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു വിലയുണ്ട്. ആ സക്രാരി ഒരു സൈഡില് ഒരു ചെറിയൊരു സക്രാരി, എന്താ പറയാ, ഈ കുരിശിന്റെ വഴിക്ക് പിടിക്കുന്ന ഒരു ചെറിയ തൂങ്ങപ്പെട്ട കുരിശ് അതിന്റെ മുകളിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അതിലാണോ ഞാനൊക്കെ ഞാൻ എന്നെ പോലുള്ള വിശ്വാസികൾ, ഞാൻ രണ്ടു മൂന്ന് പേര് പല സംസാരിച്ചപ്പോ അവര് പറഞ്ഞു ഞങ്ങൾക്ക് ഇതൊക്കെ അനുഭവം. ഞങ്ങൾ എന്നിട്ട് ചെയ്യുന്നത് എന്താണെന്നറിയോ, ആ തൂങ്ങപ്പെട്ട രൂപത്തിന്റെ അല്ലെങ്കിൽ ആ സക്രാരിയുടെ നേരെ നിന്ന് പ്രാർത്ഥിക്കും. കാരണം ഞങ്ങൾ ബലഹീനര്, ഞങ്ങൾക്ക് ഒരുപാട് കുറവുകളുണ്ട്, ഞങ്ങളുടെ തമ്പുരാനോട് ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത് ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് ആകെ നമ്മൾ കുർബാനയിലും ആ കാഴ്ച സമർപ്പണവും ആ കൂദാശ സ്വീകരണ സ്ഥാപനവുമാണ് നമ്മുടെ ജീവിതത്തിന് മെയിൻ അടിസ്ഥാനം ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം. ആ സമയത്തൊക്കെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് എന്ത് പുണ്യം കിട്ടുന്നത്. അതിന് മറ്റുള്ള ജനം വ്യാഖ്യാനിക്കുന്നത് അച്ഛന്മാരുടെ മുഖം കാണും. ഞങ്ങൾ അച്ഛന്മാരെ അല്ല, അച്ഛന്മാർ പല മനുഷ്യ പല തരങ്ങളിലുള്ള മനുഷ്യരാ. ഭംഗിയുള്ളവരുണ്ടാവും, ഭംഗിയുള്ള അച്ഛന്മാരുടെ ഭംഗിയാണെന്നല്ല ഞങ്ങൾ ആ സമയത്ത് അവിടെ ചെയ്യുന്നത്. ഇതൊന്നും അല്ല പിതാവ്, ഞങ്ങളുടെ ജനാഭിമുഖ കുർബാനയെ തകർക്കുക എന്ന ഉള്ള ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് അതിന്റെ പുറകില് ആലഞ്ചേരി പിതാവിന്റെ ഭൂമി കേസ് അങ്ങോട്ട് മറയ്ക്കണം. അതിനുവേണ്ടി ഇങ്ങനെ ഒരു സംഭവം എടുത്തിട്ട് ഇപ്പൊ എത്ര വർഷമായി പിതാവ് ഇതും പറഞ്ഞ ഈ എന്താ പറയാ, ഇതിപ്പോ ആ പിതാവ് വന്നിട്ട് ഈ സിറിൽ വാസി, ഞാൻ പിതാവിനോട് ചോദിക്കട്ടെ, ഒരു വൈദികൻ ചെയ്യാവുന്ന പരിപാടിയാണോ തിരുവോസിൽ സക്രാരിയിൽ ഇരിക്കുന്ന തിരുവോസ്തി എടുത്ത് കൊണ്ടുപോയി ഇതുപോലെ ജനം കാണും, ഞങ്ങൾ ഞങ്ങളുടെ മക്കളൊക്കെ ഇതൊക്കെ കാണല്ലേ, എന്ത് വലിയ പിതാവേ ആ തിരുവോസ്തി കൊടുക്കുന്നത്. എന്നിട്ട് ആ പിതാവ് അച്ഛനെ എന്റെ അഡ്മിനിസ്ട്രേറ്റർ ആക്കിയിരിക്കുന്നു, ഞങ്ങളുടെ ബസ്സിൽ ഞങ്ങളുടെ തറവാട് പള്ളിയുടെ ഇതുവരാക്കിയിരിക്കുന്നു. ഇതിലൊക്കെ എത്രയോ മാന്യതയുണ്ട് പീഡനം നടത്തുന്ന അച്ഛന്മാർക്ക്. അത് മനുഷ്യരാണ്, അവർക്ക് അവർ മനുഷ്യരാണ്, പീഡിതറ്റ് പറ്റുന്നു ഒക്കെ ഒക്കെ. ഇതുപോലത്തെ വൃത്തികേടുകൾ ചെയ്യില്ലല്ലോ. പിന്നെ പിതാവേ, ഞാൻ വേറൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ മൂന്നാല് ദിവസമായിട്ട് ചാലക്കുടി സെന്റ് ജെയിംസ് ഹോസ്പിറ്റലായിരുന്നു. അതെനിക്ക് എന്റെ അറിവില്ലാത്തൊരു കാര്യം എനിക്ക് പിതാവൊന്ന് പറഞ്ഞു തരണോട്ടോ. നമ്മള് സിസ്റ്റേഴ്സിന്റെ സ്കൂളിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കഴിഞ്ഞ് വന്ന ആളാണ് ഞാൻ. ആ സെന്റ് ജെയിംസ് ഹോസ്പിറ്റലില് കുർബാനക്ക് കൊടുക്കുന്ന, അച്ഛൻ കൊടുക്കുന്നു, സിസ്റ്റേഴ്സ് കൊടുക്കുന്നു. ഒരു സിസ്റ്റർ കുർബാനയ്ക്ക് കൊടുക്കാനുണ്ട്. ഈ സിസ്റ്ററാണ് കാസ് പീലാസി.
Saint James saint James saint James എന്ന് പറയുന്നത് ചാലക്കുടിയിലല്ലേ?
ആ ഞങ്ങളൊരു ഓർത്തോ ഒരു ഒരു ഓപ്പറേഷൻ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ രൂപതക്കാരിയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലുകളിൽ നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോവുമല്ലോ. ആ ഈ ഹോസ്പിറ്റലിൽ പോയിപ്പോ ഒരു സിസ്റ്റർ കുർബാനയ്ക്ക് കൊടുത്തു. ഇത് കഴിഞ്ഞ് അച്ഛൻ വന്ന് അച്ഛൻ കുർബാനയ്ക്ക് കൊടുത്ത പാത്രം ഇതൊക്കെ അച്ഛൻ അവിടെ വെച്ച് ഹോസ്തിയൊക്കെ കൊണ്ട് സക്രാരിയിൽ ബാലൻസ് ഉള്ളത് കൊണ്ടുവച്ചു. ഈ സിസ്റ്ററാണ് കാസും പീലാസും തുടയ്ക്കുന്നതും വീഞ്ഞില് ബാക്കി വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നതും ഈ സിസ്റ്ററാണ് ചേർത്ത് വെക്കുന്നത്. എന്നിട്ട് അച്ഛൻ അപ്പൊ അത് അത് ബാലൻസ് കുടിക്കാൻ അച്ഛന് അത് സമയമില്ല. അച്ഛൻ വേഗം വന്ന് ചെറിയ ആൾക്കാരെ വന്നൊന്ന് പ്രാർത്ഥന ചൊല്ലാണ്. എന്നിട്ട് കുർബാന കഴിഞ്ഞിട്ട് വേണം അച്ഛൻ ചെന്ന് അത് കഴിക്കാൻ, ഇത് കുടിക്കാൻ, ആ ബാലൻസ് വീഞ്ഞും രക്തവും വെള്ളവും കഴിക്കാനായിട്ട്. ഇത് എവിടെ തുടങ്ങിയ പരിഷ്കാരാ പിതാവേ?
അതാണോ ഞങ്ങൾ കണ്ടുപഠിക്കേണ്ടത്? അതാണോ ഞങ്ങൾ പവിത്ര അച്ഛന്മാര് സിസ്റ്റേഴ്സ് കുർബാനയ്ക്ക് കൊടുക്കും, ശരിയാണ്. കാരണം അച്ഛന്മാർക്ക് ഒത്തിരി തിരക്ക്, അതായത് ജനം ഒത്തിരി ഉള്ളപ്പോ അവരതൊരു സഹായം. ഞങ്ങളൊക്കെ കണ്ടു പഠിച്ച് വളർന്നു വന്നിരിക്കുന്നത് ആ സിസ്റ്റേഴ്സ് കുർബാനയ്ക്ക് കൊടുത്തു, അത് അവര് അവിടെ കൊണ്ടുവച്ച് അവർ ആചാരം ചെയ്ത് അങ്ങോട്ട് നീങ്ങിപ്പോയി. ഇവരാണോ കാസും ബിലാസൊക്കെ ഇപ്പൊ തുടയ്ക്കേണ്ടത്? അപ്പൊ കാലമൊക്കെ മാറി, അച്ഛന്മാർക്ക് ഇത്രയ്ക്കേ ഉള്ളൂ. ഇനി നാളെ ഇവരെ ഇതെടുത്ത് ഉയർത്തി കർത്താവിന്റെ കൂദാശ സ്ഥാപിതമൊക്കെ അവര് ചെയ്യോ? അല്ല പിതാവൊന്നും എനിക്ക് അറിവില്ലാത്തതുകൊണ്ട് ചോദിക്കണം, ഒന്ന് പറഞ്ഞു തരാമോ അത്? എന്റെ പിതാവ് മിണ്ടാത്ത?
അല്ല, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ എല്ലാത്തിനും ഞാൻ ഉത്തരം പറയും. ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റായി ഞാൻ കേൾക്കുന്നു കേട്ടോ. ഞാൻ കേൾക്കുന്നുണ്ട് എല്ലാം കേട്ടോ.
ആ പിന്നെ
ഞാനിപ്പോ ഉടനെ
പിന്നെ അടുത്തൊരു ഇത്, വേറൊരു ദിവസം അവിടെ ഒരു കുർബാന കഴിഞ്ഞു. നമ്മുടെ ഇവിടെ ഞങ്ങളുടെ രൂപതയിലൊക്കെ അച്ഛന്മാരോ അല്ലെങ്കിൽ ഞാനൊരു ഇരുപത്തിമൂന്ന് വർഷം ഇരിങ്ങാലക്കുട രൂപതക്കാരിയായിരുന്നു.
അതെ.
അതിനുശേഷമാണ് എറണാകുളം രൂപതക്കാരിയായത്.
ഉം
ഈ ഇരുപത്തി ഇരുപത്തിമൂന്ന് വർഷം അവിടെ കണ്ടു വളർന്നിട്ടുള്ളത് അച്ഛന്മാര് കുർബാനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ കാസും പീലാസിയൊക്കെ തുടച്ച് വെച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് അടുത്ത പ്രേരണ അവർ വരുന്നത്.
ഉം ഉം
ഇത് അച്ഛൻ ആ സാധനമൊക്കെ ഓസ്തി മാത്രം ബാലൻസ് ഉള്ള ആ ഇത് മാത്രം സക്രാരിയിൽ കൊണ്ടുവച്ചിട്ട് ബാലൻസ് പിന്നെ വന്ന് പ്രയർ ചൊല്ലിയിട്ട് കാസും ബിലാസിയൊക്കെ പിന്നെ ഒക്കെ അവിടെ വെറുതെ വെച്ചിരിക്കുക.
ഉം
ഇതൊക്കെ അപ്പൊ എന്ത് എന്ത് എന്താ പറയാ പ്രാധാന്യ ബലിക്ക് കൊടുക്കുന്നേ?
ഉം
അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ നമ്മൾ കഴുകും തുടയ്ക്കും അതൊക്കെ ചെയ്യും. നിങ്ങളിപ്പോ നിങ്ങൾ പ്രാർത്ഥന ചൊല്ലി അങ്ങോട്ട് പോയാൽ മതി എന്നാണോ?
ഉം ഉം. അത് ഏറ്റവും നല്ലത് ഈ കാര്യം ചോദിക്കാമായിരുന്നത് ആ ചെയ്ത അച്ഛനോടാണ് കേട്ടോ.
അല്ല അല്ല, നമ്മൾക്ക് പിതാ ചോദിക്കാൻ പാടില്ലല്ലോ. കാരണം ഞങ്ങൾ എറണാകുളക്കാർ കൊള്ളില്ലാത്തവരല്ലേ. ഞങ്ങൾക്ക് എറണാകുളംകാർ ഞങ്ങൾ പിതാക്കന്മാരെ അനുസരിക്കാത്ത പിതാ മാർപ്പാപ്പ എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ഈ നാനൂറ്റി മുപ്പത്തി എത്ര അച്ഛന്മാരിൽ നാനൂറോളം അച്ഛൻ എന്തോ ഒരു എട്ടോ ഒമ്പതോ അച്ഛന്മാരെ കണ്ട് മാറി നിൽക്കുന്നുള്ളൂ. ഇത്രയും അച്ഛന്മാരുണ്ടായിട്ട് ഞങ്ങൾക്ക് സമ്മതരായ അച്ഛന്മാരെ എന്തുകൊണ്ട് മാർപ്പാപ്പേനെ കാണാൻ അനുവാദം തരുന്നില്ല?
ഉം
ഞങ്ങള് മാർപ്പാപ്പനെ
ഉം ഉം. അത് മാർപ്പാപ്പ അത് മാർപ്പാപ്പയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
അല്ല, മാർപ്പാപ്പോട് എനിക്ക് പോയി ചോദിക്കാൻ പറ്റില്ലല്ലോ പിതാവേ. നിങ്ങളെ പോലെയുള്ളവരല്ലേ അതിന് മാർപ്പാപ്പോട് ഞങ്ങൾക്ക് അതിനുള്ളൊരു അവസരം ഒരുക്കി തരേണ്ടത്. നിങ്ങളിപ്പ ആ ഏ
ചേച്ചി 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 ഇപ്പൊ ഞാൻ ഞാൻ കുറെ നേരമായി കേൾക്കുന്നു. ഞാൻ എനിക്ക് ഒരു സ്ഥലത്ത് ഒരു മീറ്റിങ്ങിന് ഇറങ്ങാനുള്ള സമയമായി കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ.
ആ പിതാ ഞങ്ങൾ
ഞാനൊരു മീറ്റിങ്ങിന് മീറ്റിങ്ങിന് ഇറങ്ങാനുള്ള സമയമായി കേട്ടോ.
ആ സമയം അതെനിക്ക് മനസ്സിലായി.
ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
അല്ല ഞാൻ മനസ്സിലായി, പിതാവിന്റെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലായി, തിരക്കും എനിക്ക് മനസ്സിലായി. ഞങ്ങൾ ഉപദ്രവിക്കാനാണെങ്കിൽ ദയവ് ചെയ്ത് പിതാവേ, ഞങ്ങൾക്ക് ഇനി ഒരു ഇത് താങ്ങാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. നിങ്ങൾക്ക് പറ്റുന്ന നന്മ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ രീതിയിലേക്ക് പിതാ മാർപ്പാപ്പയോട് പറഞ്ഞേക്ക് ജനരോഷം ഉണ്ടെന്ന്. ഒരു വിശ്വാസം എന്ന നിലയ്ക്ക് ഞാനൊരു ഇടവകേനെ പ്രതിനിധീകരിച്ച് പിതാവിനോട് ഇത്രയും നേരം സംസാരിച്ചത്.
ഉവ്വ
Thank you പിതാവ്, ഇത്ര നേരം എന്നെ കേട്ടേന്.
ഉവ്വ.